Hello my dears, എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പോൾ നമ്മുടെ SSC GD 2025-26 നമ്മളെല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ അത് വന്നിട്ടുണ്ടോ? എപ്പം വരും? ഈ വർഷം വരുമോ? എന്തായാലും വരും, തീർച്ചയായിട്ടും വരും. അപ്പോൾ എപ്പോഴത്തേക്കായിരിക്കും SSC GD 2025-26 നമ്മുടെ കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ എന്നത്തേക്ക് വരും? എന്ന് മുതൽ നമുക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം അല്ലേ? അപ്പൊ ഏതൊക്കെ പോസ്റ്റിലേക്കാണ് വിളിക്കുന്നത്? നമ്മുടെ ആസാം റൈഫിൾസ്, നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ general duty section, general duty കോൺസ്റ്റബിളിലേക്കുള്ള notification ആണ്. അപ്പൊ ഏതൊക്കെ ഡിവിഷൻസ് ആണ്? നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ആസാം റൈഫിൾസ് ഉണ്ട്, ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഉണ്ട്, CRPF ഉണ്ട്, CISF ഉണ്ട്, അതുപോലെ തന്നെ നർക്കോട്ടിക്സ് ബ്യൂറോ. അപ്പൊ ഈ ഒരു സെക്ടറിലേക്കുള്ള എല്ലാ എന്താണ് റിക്രൂട്ട്മെന്റ് ഒരുമിച്ച് SSC GD എന്ന പേരിൽ നടത്തുകയാണ്. അപ്പൊ അതിന്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഈ മാസം തന്നെ പ്രതീക്ഷിക്കാം. അതേ ഒക്ടോബറിൽ തന്നെ ഇതിന് നോട്ടിഫിക്കേഷൻ ഉണ്ടാകും. ഏകദേശം ഒക്ടോബർ എൻഡോട് കൂടിയിട്ട്, ഒക്ടോബർ ഒരു 25ഓട് കൂടിയിട്ട് നമുക്കിതിന്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. അപ്പൊ അതിന്റെ പിറ്റേന്ന് മുതൽ തന്നെ എന്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസും ലൈവ് ആയിരിക്കും, ഫോം ഫില്ലിംഗ് ഒക്കെ ചെയ്യാം. അപ്പൊ എല്ലാവരും ആ നോട്ടിഫിക്കേഷനൊക്കെ പ്രതീക്ഷിച്ച് തന്നെ ഇരിക്കുക. പ്രിപ്പറേഷനൊക്കെ നിർത്തി വെച്ചിട്ടുള്ളവരാണെങ്കിൽ തുടങ്ങുക. അപ്പൊ എക്സാം ഒക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് എന്തായാലും നമുക്ക് ഈ വർഷം തന്നെ ജോലിക്ക് കയറണം അല്ലേ? അപ്പൊ നമുക്ക് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ജനറൽ ഡ്യൂട്ടി പോസ്റ്റിലേക്കുള്ള എന്താണ് ക്വാളിഫിക്കേഷൻ എന്താണ് എന്ന് നോക്കാം. അപ്പൊ SSC GDയുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഒന്നുമില്ല, 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ തന്നെ. 10th board exam പാസ്സായവരാണോ നിങ്ങൾ? ഉറപ്പായിട്ടും നിങ്ങൾക്ക് SSC GD apply ചെയ്യാം. എന്താണ് ഏജ് ക്രൈറ്റീരിയയും കൂടി ഓക്കെ ആണെങ്കിൽ അല്ലെ, ഒരു റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ബോർഡ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും 10th qualify ചെയ്ത് 10th certificate ഒക്കെ ആയിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എന്ത് SSC GD apply ചെയ്യാൻ പറ്റും. അപ്പൊ ഇനി അടുത്ത് നോക്കേണ്ടത് SSC GDയുടെ ഏജ് ക്രൈറ്റീരിയ എന്താണ്, എത്ര വയസ്സ് വരെ ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ SSC GDയുടെ age limit എന്ന് പറയുന്നത് 18 വയസ്സിനും 23 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക്, 18 to 23 age ഉള്ളവർക്ക് SSC GD apply ചെയ്യാം. പ്ലസ് ഏജ് റിലാക്സേഷൻ ഉണ്ട്. OBC category ആണെങ്കിൽ നിങ്ങൾക്ക് 3 വർഷം വരെ റിലാക്സേഷൻ ഉണ്ട്. അതുപോലെ തന്നെ SC STക്കാർക്ക് 5 വർഷം വരെ ഏജ് റിലാക്സേഷൻ ഉണ്ട് SSC GD apply ചെയ്യാനായിട്ട്. അപ്പോൾ എന്താണ് അവർ സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ട്, 2022 2 ജാനുവരി 2 2002-നും മുൻപ് ജനിച്ചവർക്കും 2007 ജാനുവരി 1-ന് ശേഷം ജനിച്ചവർക്കും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇൻക്ലൂഡിങ് എന്താണ് സോറി എക്സ്ക്ലൂഡിങ് ഏജ് റിലാക്സേഷൻ. ഇപ്പോൾ OBCക്കാർക്കും SC STക്കാർക്കും ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതല്ലാതെ ജനറലി ഈ 2000 2 ജാനുവരി 2-ന് ശേഷവും 2007 ജാനുവരി 1-ന് ശേഷവും ജനിച്ചവർക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പ്ലസ് നിങ്ങളുടെ ഏജ് റിലാക്സേഷനും കൂടി നിങ്ങൾ നോക്കുക. Then നമുക്ക് ഏജ് കിട്ടി, ക്വാളിഫിക്കേഷൻ എന്താന്നുള്ളത് അറിഞ്ഞു. ഇനി എങ്ങനെയാണ് നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ, പഠിക്കാൻ പറ്റുന്ന സിലബസ് ഒക്കെ ആണോ ഇതിലുള്ളത്, എന്തൊക്കെയാണ് ഇതിന്റെ സിലബസ് അല്ലെങ്കിൽ എക്സാം പാറ്റേൺ, സിലബസ് അല്ല എക്സാം പാറ്റേൺ എങ്ങനെയാണ്. SSC GDയുടെ എക്സാം പാറ്റേൺ നോക്കുകയാണെങ്കിൽ മെയിൻ എന്തൊക്കെയാണ്? 4 സബ്ജക്ട്, നമ്മുടെ എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനും ഉള്ളതുപോലെ തന്നെ 4 സബ്ജക്റ്റുകളാണ്. reasoning ഉണ്ട്, ജനറൽ ഇന്റലിജൻസ് ആൻഡ് reasoning ഉണ്ട്, general knowledge and general awareness ഉണ്ടായിരിക്കും, എലമെന്ററി മാത്സ് മാത്തമാറ്റിക്സ് ഉണ്ട്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്, ആൻഡ് ഇംഗ്ലീഷ് അല്ലെങ്കിൽ നമുക്ക് ഹിന്ദി ആവശ്യമില്ല, ഇംഗ്ലീഷ് സബ്ജക്റ്റ്. അപ്പം 4 സബ്ജക്റ്റുകളാണുള്ളത്: reasoning, maths, general awareness plus GK and English. അപ്പോൾ ഇതിൽ ഓരോ സബ്ജക്റ്റിൽ നിന്നും ഓരോ സെക്ഷനിൽ നിന്നും എത്ര ചോദ്യങ്ങളുണ്ട്? 20 ചോദ്യങ്ങൾ വെച്ചിട്ടാണ് ഓരോ സബ്ജക്റ്റിൽ നിന്നും 20 ചോദ്യങ്ങൾ വെച്ച് ടോട്ടൽ 80 ചോദ്യങ്ങളാണുള്ളത്. അപ്പോൾ ഓരോ ചോദ്യത്തിനും എത്ര മാർക്കാണ്? ഒരു ചോദ്യം ശരിയാണെങ്കിൽ ഒരു ശരി ഉത്തരത്തിന് പ്ലസ് 2 മാർക്കും. ഇനി നെഗറ്റീവ് ഉണ്ടോ? തീർച്ചയായും നെഗറ്റീവ് ഉണ്ട്. ഒരു തെറ്റിന് നിങ്ങളുടെ 0.5 മാർക്കും ഡിഡക്റ്റ് ആവുന്നതായിരിക്കും. സോ നെഗറ്റീവ് മാർക്കിങ് SSC GDക്ക് മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാം ഉള്ളതുപോലെ തന്നെ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. ഒരു ശരിക്ക് 2 മാർക്കും ഒരു തെറ്റ് വരുമ്പോൾ 0.5 മാർക്ക് റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആൻഡ് അപ്പോൾ എത്ര ആയിരിക്കും ടോട്ടൽ? 80 ക്വസ്റ്റ്യൻ 2 മാർക്ക് വെച്ച് 160 മാർക്കിൻ്റെ എക്സാം ആണ്. അപ്പോൾ ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 60 മിനിറ്റ് ആണ്. അതായത് 1 മണിക്കൂർ എക്സാം. എത്ര ക്വസ്റ്റ്യൻ ആണ്? 80 ക്വസ്റ്റ്യൻ ആണ്. 160 മാർക്കിന് ഒരു ശരിക്ക് 2 മാർക്ക്, ഒരു തെറ്റിന് 0.5 റെഡ്യൂസ് എന്താണ് ഡിഡക്ട് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് ഇതിൽ ഒരു എക്സാം ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ നമ്മൾ ആദ്യം നോക്കുക നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, ക്വാളിഫിക്കേഷൻ എന്താണ്, ഏജ് എന്താണ്, ഏകദേശം എക്സാം പാറ്റേൺ ഒന്ന് അറിഞ്ഞിരിക്കണം. പിന്നെ നോക്കുക, ഒരുപക്ഷെ ആദ്യം നോക്കുന്ന ഇത് തന്നെ ആയിരിക്കും, എന്താണ് അതിൻ്റെ സാലറി സ്ട്രക്ചർ എങ്ങനെയാണ്, ബേസിക് ആയിട്ടുള്ള സാലറി സ്ട്രക്ചർ എങ്ങനെയാണ് അല്ലേ. അപ്പൊ നമ്മുടെ SSC GDയുടെ ബേസിക് പേ എന്ന് പറയുന്നത് 21,700 ആണ്. അപ്പൊ അവരുടെ ഒരു സാലറി സ്ട്രക്ചർ 21,700-നും 69,100-നും ഇൻ ബിറ്റ്വീൻ ആണ് ഇവരുടെ ഒരു സാലറി സ്ട്രക്ചർ എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ സർവീസ് അനുസരിച്ച് നിങ്ങൾക്ക് എന്താണ് ഇൻക്രിമെന്റ് ഒക്കെ വന്ന് 69,100 വരെ നിങ്ങളുടെ സാലറി, നല്ല തെറ്റല്ലാത്തൊരു സാലറി ഉറപ്പായിട്ടുണ്ട് അല്ലേ. അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള അലവൻസ്, അത് കൂടാതെ തന്നെ ഹൗസ് റെന്റ് അലവൻസ് ഉണ്ട്, ഡിയർനെസ് അലവൻസ് ഉണ്ട്, ട്രാൻസ്പോർട്ട് അലവൻസ് ഉണ്ട്, then ഡിഡക്ഷനുകൾ ഉണ്ടാകും.
ഈ എന്താണ് പെൻഷനും CGHS ഒക്കെ ഡിഡക്ഷനുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് നെറ്റ് എത്ര രൂപ കയ്യിൽ വരും? 23,527 രൂപ. കുഴപ്പമില്ലാത്തൊരു തുക. ഈ ഒരു ഏജ് ക്രൈറ്റീരിയക്കാർക്ക് കുഴപ്പമില്ലാത്തൊരു തുക തന്നെയാണ്. പിന്നെ നിങ്ങളുടെ സർവീസൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് എന്തായാലും ഇൻക്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഏകദേശം ഒരു സാലറി സ്ട്രക്ചറും അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ എന്താണ്, ഏകദേശം എക്സാം പാറ്റേൺ ഒക്കെ കിട്ടിയില്ലേ? അപ്പോൾ ഇനിയുള്ള പരിപാടി എന്താണ്? ഇനി എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക, പ്രിപ്പയർ ചെയ്യുക. എക്സാം നല്ല രീതിയിൽ അടിപൊളിയായിട്ട് എക്സാം നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഇനി പഠിക്കാനിരിക്കരുത്, നോട്ടിഫിക്കേഷന് മുമ്പ് തന്നെ പഠിക്കാനിരിക്കുക. നോട്ടിഫിക്കേഷൻ വന്ന് നമുക്ക് അധികം ടൈം കാണില്ല നമ്മുടെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ എന്താണ് ഒരു കുറച്ചും കൂടെ മുന്നേ നമ്മൾ നിൽക്കണം, കുറച്ചും കൂടെ വെൽ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ മുമ്പ് വരുന്നതിന് മുൻപ് തന്നെ പഠിച്ചു തുടങ്ങാം. അപ്പോൾ പഠിച്ചു തുടങ്ങാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സപ്പോർട്ട് വേണം അല്ലേ? അപ്പോൾ നമുക്ക് പഠിച്ചു തുടങ്ങാനായിട്ട് നമ്മുടെ AzB Academy SSC GD 2026 batch launch ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്രത്യേകത എന്ന് പറയുന്നത് ഒരു സ്റ്റഡി പ്ലാൻ ബേസ്ഡ് ആണ് നിങ്ങളുടെ ക്ലാസ്സസ് എല്ലാം പോകുന്നത്. സ്റ്റഡി പ്ലാൻ ബേസ്ഡ് ക്ലാസ്സസ് ആണ്. റെക്കോർഡഡ് മാത്രമല്ല, ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസ് സെഷൻസും ഉണ്ടായിരിക്കും, ഡെയിലി മോക്ക് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും, സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെഷൻസ് ഉണ്ട്, മെന്റർഷിപ്പ് സപ്പോർട്ട്. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് മെന്റർഷിപ്പ് സപ്പോർട്ട് അല്ലേ? നമുക്ക് നമ്മളെ ഗൈഡ് ചെയ്യാൻ ഒരാളെ കൂടെയുള്ളത് എപ്പോഴും നല്ലതായിരിക്കും. നമുക്ക് സ്കൂൾ ടൈമിൽ നമ്മൾ ഒരു അറിവാകുന്ന ഒരു നമ്മുടെ പേരൻസിന് നമുക്ക് ഗൈഡ് ചെയ്യാൻ അല്ലേ? അപ്പൊ അതുപോലെ നിങ്ങളുടെ എക്സാമിൽ നിങ്ങളെ ഗൈഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു മെന്ററും ഉണ്ടായിരിക്കും, ഇൻഡിവിജ്വൽ ഓരോരുത്തർക്കും മെന്റേഴ്സ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ റിവിഷൻ സെഷൻസ് ഉണ്ടായിരിക്കും. പിന്നെ എന്താണ് മോട്ടിവേഷൻ സെഷൻസ്. ഇടയ്ക്കൊന്ന് ഡൗൺ ആവുകയാണെങ്കിൽ നമ്മളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് മോട്ടിവേറ്റ് സെഷൻസ് ഉണ്ടായിരിക്കും. PYQ sessions ഉണ്ടായിരിക്കും. PYQ session മാത്രമല്ല അതിൻ്റെ അനാലിസിസും പോകുന്നതായിരിക്കും. അപ്പൊ ഇതെല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള നല്ലൊരു ലോട്ടറി തന്നെയല്ലേ? അപ്പൊ ഈ ഒരു ലോട്ടറിയുടെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനും കോഴ്സ് പർച്ചേസ് ചെയ്യാനുമായിട്ട് നിങ്ങൾ താഴെ സ്ക്രോൾ ചെയ്ത നമ്പർ ഉണ്ട്, അല്ലെങ്കിൽ മുകളിലെ നമ്പർ കൊടുത്തിട്ടുണ്ട്. സോ നമ്പറിൽ വിളിക്കുക, കോഴ്സ് പർച്ചേസ് ചെയ്യുക. എക്സാം ഒക്കെ വരുന്ന നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുൻപ് തന്നെ പഠിച്ച് നല്ല സെറ്റായിട്ടിരിക്കാം. അപ്പൊ ഇതേ കണക്കുള്ള വീണ്ടും കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. എല്ലാവർക്കും thank you.